പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിതിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മല്ലിക മനസ്സിലാക്കിയിരിക്കുകയാണ്. നിരഞ്ജനയും ചിത്തിരയും ചേർന്നുകൊണ്ടാണ് തന്നെ ചതിച്ചത് എന്ന് തിരിച്ചറിയുന്ന മല്ലിക ഇതേ തുടർന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചതിനെ തുടർന്ന് മറുപടി പറയാൻ സാധിക്കാതെ പകച്ച് നിന്നിരിക്കുകയാണ് നമ്മുടെ ചിത്തിരയും അതുപോലെ തന്നെ നിരഞ്ജനയും. ഇതേ തുടർന്ന് നമ്മുടെ ഹരി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരാൾ അല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ മല്ലിക മാത്രവുമല്ല, ഹരിയെ വിവാഹം കഴിക്കാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് ചിത്തിരയോട് പറയുകയും ചെയ്യുന്നു. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ അങ്ങനെയാണ് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. മാത്രവുമല്ല, മഹേഷിൻ്റെ യഥാർത്ഥ മകൻ അവനല്ല എന്നുള്ള കാര്യവും മല്ലിക അറിയിച്ചത് ചിത്തിരയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹരിയുടെ പിറകിലുള്ള രഹസ്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. Do like, share and subscribe.